വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു എട്ടാം ക്ലാസ്സുകാരനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ആഗ്രഹങ്ങൾ ഏറെ ഉണ്ടായിരുന്നെങ്കിലും രണ്ട് തവണയായി ബാധിച്ച അർബുദം വില്ലനായി.
ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ശസ്ത്രക്രിയയ്ക്കായി നാൽപ്പത് ലക്ഷത്തിലധികം രൂപ വേണം. പണം സ്വരൂപിക്കാനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് തിരുവനന്തപുരം ചെമ്പഴന്തി സ്വദേശിയായ സഞ്ജയും കുടുംബവും.
എനിക്ക് എൻ്റെ രാജ്യത്തെ സേവിക്കണം. എൻ്റെ എൻ്റെ അച്ഛനെയും അമ്മയും നോക്കണം. എനിക്ക് എനിക്ക് അസുഖമൊക്കെ മാറിയിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പഠിക്കാനും കളിക്കാനൊക്കെ പോകണം. ആഗ്രഹിച്ചിരുന്നത് തന്നെ. പിന്നീട് ഈ അസുഖം വന്നു, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. നടക്കാനൊന്നും പറ്റണില്ല, പാടാണ്. വിരലൊക്കെ ഭയങ്കര വേദനയാണ്.
പഠിച്ച് പട്ടാളക്കാരനാകണം, രാജ്യത്തെ സേവിക്കണം, അച്ഛനെയും അമ്മയെയും കഷ്ടപ്പെടുത്തരുത്, കൂട്ടുകാരുമൊത്ത് പുറത്തു പോകണം. ചോർന്നൊലിക്കുന്ന വാടക വീട്ടിൽ നിന്ന് സഞ്ജയ് സ്വപ്നം കാണുകയാണ്. തൊട്ടടുത്ത് രോഗക്കിടക്കയിൽ നിന്ന് പേപ്പറുകൾ കൊണ്ട് നിർമ്മിച്ച രണ്ടു മുറികളുള്ള വീട് കാണാം, അവന്റെ സ്വപ്നത്തിലേതുപോലെ. ലക്ഷ്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ കടമ്പകൾ കുറച്ചധികം കടക്കേണ്ടതുണ്ട് ഈ കുരുന്നിന്. അർബുദം ബാധിച്ച് കിടപ്പിലാണ് സഞ്ജയ് ഇപ്പോൾ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായി രക്താർബുദം കണ്ടെത്തുന്നത്. രോഗം മാറിയെങ്കിലും മാസങ്ങൾക്ക് മുൻപേ അർബുദം വീണ്ടും വില്ലനായി.
അപ്പോൾ അവർ പറയുന്ന പറഞ്ഞത് ഇങ്ങനെയാണ്, ഇനി ഇതൊരു ഈ ഒരു അതായത് മജ്ജ മാറ്റി വയ്ക്കുന്നത് മാത്രമേ അവനൊരു അവൻ്റെ ജീവൻ രക്ഷിക്കാനുള്ളൊരു മാർഗ്ഗമുള്ളൂ, അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനൊരു റേഷൻ കടയിൽ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. ഇപ്പം ഇനി അവന് വയ്യാതായതിന് ശേഷം പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് പോയി അന്വേഷിച്ച് വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം ആവുമെന്നാണ് അവർ പറയുന്നത്.
മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ജീവിതത്തിലേക്ക് തിരികെ കയറാനുള്ള ഏക വഴിയെന്ന് ഡോക്ടർമാർ വിധിയെഴുതി കഴിഞ്ഞു. ഇളയ സഹോദരി മജ്ജദാനം ചെയ്യാൻ തയ്യാറാണെങ്കിലും ചികിത്സയ്ക്കായി വേണ്ടത് ഭീമമായ തുകയാണ്. കൂലിപ്പണിക്കാരനായ അച്ഛനും അമ്മയ്ക്കും എത്ര സ്വരുക്കൂട്ടിയാലും ആ തുകയിലേക്ക് എത്താൻ കഴിയില്ല.
അങ്കിളെ, എനിക്ക് ജീവിക്കാൻ പറ്റൂലെന്ന് ചോദിച്ചപ്പോൾ അന്ന് മുതൽ വാസ്തവത്തിൽ ഒരു മനുഷ്യൻ എന്നുള്ളതിലേക്ക് നമുക്ക് ഉറക്കം വരുന്നില്ല. ഈ കുടുംബം സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത കുടുംബമാണ്. വർഷങ്ങളായി വാടക വീട്ടിലാണ്. അതുകൊണ്ട് നാട്ടുകാരുടെ സഹായം പൂർണ്ണമായും ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട്.
പന്ത്രണ്ട് വയസ്സ് മാത്രമാണ് സഞ്ജയുടെ പ്രായം. പ്രായത്തിനേക്കാൾ അധികം ആത്മവിശ്വാസമുണ്ട്. അസുഖം ഭേദമായി തിരിച്ചു വരണമെന്നുണ്ട്. ചികിത്സയ്ക്കായി ആവശ്യമുള്ള നാൽപ്പത് ലക്ഷത്തിലധികം രൂപ കണ്ടെത്താനായാൽ ഈ കുരുന്നിന് പുതുജീവൻ ലഭിക്കും. അതിനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കുടുംബവും നാട്ടുകാരും. അവന്റെ യാത്രയിൽ നമുക്കും അണിചേരാം. Twenty four Thiruvananthapuram.
ആ കുഞ്ഞിന് ജീവിതത്തിലേക്ക് തിരികെ എത്തണമെങ്കിൽ, ഊർജ്ജസ്വലനായി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ശസ്ത്രക്രിയ അടിയന്തരമായി വേണം. അതിന് നാൽപ്പത് ലക്ഷത്തിലേറെ രൂപ വേണം. നമുക്കെല്ലാവർക്കും സുമനസ്സുകൾക്ക് ഒന്നിച്ചു നിന്നാൽ പെട്ടെന്ന് തന്നെ ആ പൈസ അത് സ്വരൂപിക്കാനാകും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്കും നമുക്ക് മുന്നിലേക്കും ഒരുമിച്ചാണ് വയ്ക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.